രേണുവിന്റെ സ്റ്റേറ്റസിലൊക്കെ എവിടെ ഒരു പ്രണയം ഇങ്ങനെ ഒളിച്ചു കിടപ്പുള്ളത് പോലെ തോന്നിയിട്ടുണ്ട് എപ്പോഴൊക്കെ, സത്യമാണോ അത്?
സത്യമാകാനും സത്യമാകാതിരിക്കാനും മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും ചാൻസ്.
അപ്പൊ കേട്ടില്ലേ പറഞ്ഞത് നമ്മുടെ Renu Sudhi പ്രണയത്തിലാണെന്ന്. അയ്യോ, ഇനിയിപ്പോ Renu Sudhi എന്ന് പറയാൻ പറ്റുമോ? Renu Sudhi എന്ന് പറയണ്ട, ഇനിയിപ്പോ നമുക്ക് രേണു എന്നാക്കാം. അല്ലെങ്കിൽ വേണ്ട അല്ലേ, രേഷ്മ പി തങ്കച്ചൻ എന്നാക്കാം. രേഷ്മ പി തങ്കച്ചൻ ഇപ്പോൾ പ്രണയത്തിലാണ്. അപ്പൊ ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇനി അനാവശ്യം പറഞ്ഞുണ്ടാക്കുന്നൊന്നും ആരും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. ദേ വിത്ത് പ്രൂഫാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ് പറഞ്ഞത് ഞാൻ പ്രണയത്തിലാണെന്നുള്ളത്. ആ വീഡിയോ ഒന്ന് ഇനിയിപ്പോൾ മുഴുവൻ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരാം.
രേണുവിന്റെ സ്റ്റേറ്റസിലൊക്കെ എവിടെ ഒരു പ്രണയം ഇങ്ങനെ ഒളിച്ചു കിടപ്പുള്ളത് പോലെ തോന്നിയിട്ടുണ്ട് എപ്പോഴൊക്കെ, സത്യമാണോ അത്?
സത്യമാകാനും സത്യമാകാതിരിക്കാനും മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും ചാൻസ്.
ഈ ഒരു മേ- ഈ ഒരു മേഖലയിലുള്ള ആളാണോ അല്ലെങ്കിൽ പുറത്ത്?
ഇപ്പൊ അതൊന്നും പറയാൻ കഴിയത്തില്ല.
ആ.
അത് അറിയിക്കേണ്ട സമയമാകുമ്പം ഞാൻ അറിയിക്കും എല്ലാരും.
അപ്പൊ കേട്ടില്ലേ പറഞ്ഞത്? ഇനിയിപ്പോ ഞാൻ എന്നും ഉണ്ടാക്കി പറഞ്ഞു എന്ന് ആരും പറയണ്ട. ഇവിടെ ചോദിച്ചതാണ്, നമ്മുടെ റിപ്പോർട്ടർ ചോദിച്ചൊരു ചോദ്യമാണ്. ഇവിടെ സ്റ്റാറ്റസ് ഒക്കെ കാണുന്ന സമയത്ത് ഒരു പ്രണയത്തിന്റെ ലക്ഷണമുണ്ടല്ലോ എന്ന്. അപ്പൊ അവിടെ രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നമ്മുടെ Renu Sudhi മറിഞ്ഞ് പറഞ്ഞ മറുപടിയാണ്, ആ ആണെന്നും പറയാം അല്ലെന്നും പറയാം, മഴ പെയ്യില്ല പെയ്യും എന്നൊക്കെ പറയുന്നത് പോലെ ആണെന്നും പറയാം അല്ലെന്നും പറയാം, ഞാൻ സമയമാവട്ടെ എന്നിട്ട് പറയാമെന്ന്. അപ്പോഴാ മുഖത്ത് വിരിഞ്ഞ ആ നാണം നിങ്ങൾ കണ്ടില്ലെന്നുണ്ടോ? ആ മുഖത്ത് അത്രയും നാണമുണ്ടായിരുന്നു. ഇനിയിപ്പോ എങ്ങാനും പറയണ്ടാത്ത അവസ്ഥ വരാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ പോട്ടേന്ന്. അത് കേട്ടപ്പോ എനിക്ക് സങ്കടമായിട്ടോ. പ്രണയം വൺ സൈഡാണോ എന്ന് ഒരു സംശയം. വൺ സൈഡാണെങ്കിലും ടു സൈഡാണെങ്കിലും നമുക്കൊന്നുമില്ല. എന്നിരുന്നാലും അവിടെ അങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു ചെറിയ സങ്കടം തോന്നി. ഇനിയിപ്പോ ഈ Renu Sudhi എന്നുള്ളത് ആ സുധി അങ്ങ് വെട്ടി മാറ്റാലോ എന്ന് ഞാൻ സന്തോഷിച്ചതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരിച്ചുപോയ മനുഷ്യനെ ഇനിയും നാണം കെടുത്തേണ്ട ആവശ്യകത വരുന്നില്ലല്ലോ. ഇനി രേണു എന്നുള്ളതിന്റെ കൂടെ ഇനി വേറെ പേരങ്ങ് ചേർക്കാലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇനി എങ്ങാനും പറയാൻ പറ്റിയില്ലെങ്കിൽ അതങ്ങനെ പോട്ടെ എന്ന് കേട്ടത്. അത് കേട്ടപ്പോഴാട്ടോ എനിക്ക് സങ്കടമായത്. എന്തായാലും പ്രണയത്തിലാണ് എന്ന് ഇനിയിപ്പോ Renu Sudhi തന്നെ വെളിപ്പെടുത്തിയത് കൊണ്ട് ഇനി നമുക്ക് അതിന്റെ കൃത്യമായ അല്ലെങ്കിൽ എന്താ എന്നാണ് ആരാണ് എന്നുള്ളതിനൊക്കെ ഉത്തരം തേടി നമുക്ക് കാത്തിരിക്കാവുന്നതാണ്. എന്തായാലും അതിന് ഉത്തരം വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോ ഒരു പ്രത്യേക പൊസിഷനിൽ നിൽക്കുന്ന ഒരു നായികയാണ്, ചെറിയ പൊസിഷനിലൊന്നല്ല, ഇപ്പൊ സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റി സെലിബ്രിറ്റി ഇപ്പൊ കാണാനായിട്ട് ആളുകളൊക്കെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ വരുന്നുണ്ട്. നിങ്ങളത് കണ്ടായിരുന്നോ? ഒന്ന് കണ്ടു നോക്ക്.
ചേച്ചിമാരെ പരിചയപ്പെടാൻ വന്നതല്ലേ, വരാട്ടോ. ശരി.
ആ അതെ, സെലിബ്രിറ്റീനെ കാണാനായിട്ട് ആൾക്കാർ വന്നപ്പോൾ അവരെയൊക്കെ വിളിക്കുകയാണ്, വന്നോളൂ വന്നോളൂ പരിചയപ്പെടാൻ വന്നോളൂ എന്ന്. സെലിബ്രിറ്റി പ്രത്യേക രീതിയിലാണ് അവരെല്ലാവരും ക്ഷണിച്ചു വരുത്തുന്നത് കണ്ടില്ലേ? ആ അതുപോലെ തന്നെ ഇപ്പൊ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ശാലിനിയാണെന്നാണ്. ശാലിനിയുടെ മുഖച്ഛായയുണ്ടത്രേ നമ്മുടെ രേണു സുധിക്ക്. അതും കേട്ടായിരുന്നോ നിങ്ങൾ? ഇത് നോക്ക്.
പറഞ്ഞ ശാലിനിനെ പോലെ എന്നെ ഏറെ എന്നെ ഏറെ ഇന്ന് വരട്ട് കൊടുക്കും ആൾക്കാർ.
എന്റെ ദൈവമേ, തീർന്നു.
ആ രേണു സുധിക്ക് ശാലിനിയുടെ മുഖച്ഛായ ഉണ്ടെന്ന്. അപ്പോ പോയി പോയി സെലിബ്രിറ്റികളുടെ മുഖച്ഛായയിലും എത്തി. അപ്പൊ പിന്നെ വലിയൊരാളായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടല്ലോ. ഇത്രയും നിലവല്ലവൻ നിൽക്കുന്ന സെലിബ്രിറ്റിയെ പ്രണയിക്കാനായിട്ട് ആരാണ് ഇഷ്ടപ്പെടാത്തത്? ഇക്കൂട്ടത്തിൽ കൂടെ ഉണ്ടാവണോ ആരെങ്കിലും എന്ന് നമുക്കറിയില്ല. എന്തായാലും ആള് പേര് വെളുത്തി വെളിപ്പെടുത്താതെ നമുക്കിപ്പോ പറയാനായിട്ട് നിവൃത്തിയില്ല. എനിക്കാണെങ്കിൽ യാതൊരു ഊഹവും ഇല്ല കേട്ടോ അതാരാണെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഊഹാപോഹങ്ങൾ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതിന്റെ വ്യക്തമായ ഉത്തരം രേണു സുധി തന്നെ പറയുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധി പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവില്, എന്നാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി മരിച്ചതിന് ശേഷം ഇപ്പൊ രണ്ട് വർഷമായില്ലേ, അതുകൊണ്ട് തന്നെ സുധിയുടെ പ്രത്യേകിച്ച് ഓർമ്മകളും കാര്യങ്ങളും ഒന്നും ഇപ്പം ഇല്ല, മനസ്സിൽ വലിയ ഒരുത്തിലും ഒരു സാന്നിധ്യം ഫീൽ ചെയ്യുന്നില്ല എന്നാണ് രേണു സുധി പറഞ്ഞത്. സുധിയുടെ സാന്നിധ്യം ഫീൽ ചെയ്യുന്നില്ലെന്ന്. എങ്ങനെ ഫീൽ ചെയ്യും? മനസ്സിൽ വേറൊരാളല്ലേ ഇരിപ്പ്. അപ്പൊ പിന്നെ സുധിയുടെ സാന്നിധ്യം ഫീൽ ചെയ്യുമോ? നിങ്ങൾ തന്നെ പറ, സുധിയുടെ സാധനം ഫീൽ ചെയ്യും. അപ്പൊ സുധിയുടെ എല്ലാ ചടങ്ങുകളും തീർന്നത് കൊണ്ടാണോ എന്നറിയില്ല, സുധി ചേട്ടന്റെ സാന്നിധ്യം എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നില്ല എന്നാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് നമ്മുടെ രേണു സുധി പറഞ്ഞിരിക്കുന്ന കാര്യം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാന്നിധ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നടക്കണം, വീട്ടിലുണ്ടാവണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ സാന്നിധ്യം തോന്നുന്നത് നമ്മുടെ മനസ്സിലല്ലേ, മനസ്സിൽ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു തോന്നല്. ആ ഒരു തോന്നൽ എങ്ങനെയുണ്ടാവും? വേറൊരാൾ ആ സ്ഥാനത്ത് കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സുധിച്ചേട്ടൻ എങ്ങനെയാണ് ആ സ്ഥാനത്തുണ്ടാവുക? അപ്പൊ പിന്നെ സാന്നിധ്യം ഫീൽ ചെയ്യൂ. അതാണ് സാന്നിധ്യം ഫീൽ ചെയ്യാത്തതിന്റെ കാരണം. മനസ്സിലായോ? ആ, ഇപ്പോഴാണ് എനിക്കതിന്റെ സത്യാവസ്ഥ മനസ്സിലായത്. ആദ്യം ഞാനൊന്ന് കൺഫ്യൂഷനായി, ഇപ്പൊ ആ കൺഫ്യൂഷൻ തീർന്നു കേട്ടോ. പിന്നെ രേണു സുധി ഇപ്പൊ മാനേജർമാരൊക്കെ വെക്കാൻ പോവാണെന്നാണ് കേട്ടത്. മാനേജർ മാനേജർ ഇപ്പൊ നിലവിൽ മാനേജർ ഇല്ല, എന്തായാലും ഭാവിയിൽ മാനേജറെ വെക്കും എന്നാണ്
ഒന്നൂടെ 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 പറഞ്ഞേ,
സർപ്രൈസ്.
പറഞ്ഞത്. അത് കേട്ടായിരുന്നോ നിങ്ങള്?
രേണു മാനേജർ, രേണു പറഞ്ഞ മാനേജർ ഉണ്ടോ?
മാനേജർ ഇല്ല.
ആ.
മാനേജർ മേ ബി ഭാവി ഭാവി ഫ്യൂച്ചറിൽ ആവും. ആരാണെന്ന് അന്നേരം അറിയിക്കാം.
കേട്ടില്ലേ?
ഓക്കെ.
മാനേജറെ വെക്കാൻ തീരുമാനിച്ചു അത്രേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യണ്ടേ? ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്നു, ഷൂട്ടിങ്ങുകൾക്ക് വിളിക്കുന്നു, സിനിമയ്ക്ക് വിളിക്കുന്നു, റീൽസ് ചെയ്യണം, ഷോ, എന്തെല്ലാം കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ തിരക്കോട് തിരക്കായതുകൊണ്ട് അവിടെ ഒന്നിനും നേരം കിട്ടുന്നില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനായിട്ട് ഒരു മാനേജർ വേണം. അപ്പോൾ ഉടൻ തന്നെ നിയമിക്കുമെന്നാണ് കേട്ടത്. എന്തായാലും മരിച്ചുപോയ സുധീനെ കാര്യങ്ങൾ നോക്കാൻ നേരമില്ല. അവിടെ കഴിഞ്ഞ ദിവസം വാവയ്ക്കായിരുന്നു ബലിയൊക്കെ ഇടാനായിട്ട് മകൻ പോയിരുന്നു. പക്ഷെ നമുക്കതിനൊന്നും നേരമില്ല കേട്ടോ. നമുക്ക് ഷൂട്ടിംഗ് ഉണ്ട്, സിനിമയുടെ ഉദ്ഘാടനങ്ങളുണ്ട്. അല്ല, സിനിമയുടെ അല്ല, സിനിമയുടെ പൂജ പൂജ ഉദ്ഘാടനം തെറ്റി പറഞ്ഞതാണേ. സിനിമയുടെ പൂജയുണ്ട്, ഉദ്ഘാടനങ്ങളുണ്ട്, അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളുള്ള സമയത്ത് ഭർത്താവിൻ്റെ, മുൻ ഭർത്താവിൻ്റെ, അത് മരിച്ച് രണ്ടു വർഷത്തെ ഭർത്താവിൻ്റെ അതിനെയൊക്കെ ബലിയിടാനായിട്ട് മോൻ്റെ കൂടെയൊക്കെ പോവാനായിട്ട് പറ്റൂ? അതൊക്കെ ഓർക്കാൻ പറ്റൂ? നമുക്കിവിടെ നൂറ് കൂട്ടം കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ, മരിച്ച ദിവസം ആ രണ്ടാം വാർഷികത്തിന്റെ അന്ന് അന്ന് തന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ആഘോഷിച്ച കക്ഷിയാണ്. അത് ആഘോഷമായിട്ട് ആ ഓർമ്മ ദിവസം ആഘോഷിച്ച കക്ഷിയെ പിന്നെയുണ്ടോ ഇനിയിപ്പോ ബലിയിടാനായിട്ട് മോൻ്റെ ഒപ്പം പോകുന്നൊരു കാര്യം.
അത് മോൻ പോയി ബലിയിട്ടു. അതൊന്നും നമുക്ക് അന്വേഷിക്കാനോ ചോദിക്കാനോ പറയാനോ കൂടെ പോകാനോ ഒന്നിനും നേരമില്ല. അന്ന് നടന്നത് മുഴുവൻ ഷൂട്ടിങ്ങുകളും പിന്നെ സിനിമയുടെ പൂജകളും കാര്യങ്ങളൊക്കെയാണ്. അത് ഡാൻസും റീൽസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മോഡലിംഗ് ഫോട്ടോസുമൊക്കെയായി വീഡിയോസുമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറേ പേര് അതിൻ്റെ അടിയിൽ വന്ന് വെച്ച് കെട്ടാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഒരാളിങ്ങനെ ബോഡി ഷേമിങ് ഒന്നും ചെയ്യരുത് കേട്ടോ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവിടെ കാര്യമായിട്ടുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഇവിടെ ഭർത്താവിൻ്റെ ബലിതർപ്പണം അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ആ കുട്ടി വന്ന് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങളിങ്ങനെ കളിയാക്കാൻ പാടില്ല കേട്ടോ, അത് ഭയങ്കര മോശമായിപ്പോയി. പിന്നെ പ്രണയിക്കുന്നതിനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. ഇപ്പൊ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഒരിക്കലും നിയമമില്ല കേട്ടോ. ഇനി അതിന്റെ പേരിൽ വന്നിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എല്ലാവരും വന്നിട്ട് എന്നെ ഇങ്ങനെ തെറി വിളിക്കാനായിട്ട് നിൽക്കണ്ട. ഇപ്പൊ ഭർത്താവ് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു സ്ത്രീ വിധവയായിട്ട് വർഷങ്ങളോളം ജീവിക്കണോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജീവിക്കണോ എന്നൊക്കെ ഒന്നും ചോദിച്ചുകൊണ്ട് ആരും വന്ന് എന്നെ തെറി വിളിക്കാൻ നിൽക്കണ്ട. അക്കാര്യത്തിൽ ഞാൻ ഒരു അഭിപ്രായമേ പറയാനായിട്ട് ഇല്ല. അത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ്, ഒരാളുടെ ഇഷ്ടമാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi ചെയ്തോട്ടെ, അതിൻ്റെ ഉള്ളിൽ എനിക്ക് യാതൊരു അഭിപ്രായവും ഇല്ല. പക്ഷേ സുധി എന്ന് പറയുന്ന ആ കലാകാരന്റെ പേര് ഇനിയെങ്കിലും ആ പേരിൽ നിന്ന് അങ്ങ് വെട്ടി മാറ്റിക്കൂടെ? ഇപ്പൊ Renu Sudhi എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര നിറഞ്ഞ താരസാന്നിധ്യം നിലനിൽക്കുന്നത്. ആ സുധിയുടെ പേര് ഇനി വെട്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ സ്വന്തം മനസ്സിൽ പ്രണയമുണ്ടെന്ന് സ്വയം പറഞ്ഞ നിലയ്ക്ക് ഇനി അത് വെട്ടാലോ. ഇനി Renu Sudhi എന്നുള്ളത് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി പ്രണയിക്കുന്നത് ആരാണ്? ആളുടെ പേര് ചേർക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ പ്രണയത്തിലാണ് എന്ന് തുറന്നു പറഞ്ഞ നിലയ്ക്ക് വിവാഹത്തിനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. എന്തായാലും Renu Sudhi മറ്റ് ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി കല്യാണം കഴിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇപ്പം നിലവിൽ തീരുമാനിച്ചിട്ടില്ല, പക്ഷെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല എന്ന്. അപ്പൊ എന്തായാലും മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല കാര്യം. ഒറ്റയ്ക്ക് ജീവിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഇപ്പൊ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ട് ഒന്നിന് നേരം കിട്ടാഞ്ഞിട്ടായിരിക്കും. എന്ന് വെച്ചാൽ മൂത്ത കൊച്ചിന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ നേരമില്ല, രണ്ടാമത്തെ കൊച്ചിന്റെ അതിനും നേരമില്ല. അത്രയും ബിസിയുള്ളൊരു നായികയാണ്, താരപദവിയിൽ നിൽക്കാണ്, സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ പിന്നെ ആൾക്ക് നേരം കിട്ടുമോ? അപ്പോഴാണ് ആ മൂത്ത കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം അവർ ഹൺഡ്രഡ് കെ ഒക്കെ ആയി അതിൻ്റെ ഒരു സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ നടത്തിയിരുന്നു. അതിനൊരു വിഷ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് നമ്മൾ കണ്ടില്ല കേട്ടോ, ഒന്നും കണ്ടില്ല. പക്ഷെ തൻ്റെ പ്രണയത്തെക്കുറിച്ചും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ഇടാനായിട്ട് നല്ല നേരമുണ്ടായിരുന്നു കക്ഷിക്ക്. അപ്പോൾ മക്കളുടെ കാര്യങ്ങൾക്ക് മാത്രമാണ് നേരമില്ലാത്തുള്ളൂ. ആ താഴെയുള്ള കുട്ടിയുടെ കാര്യം പിന്നെ പറയുന്നുണ്ടല്ലോ, അത് നാട്ടുകാർ വേണമെങ്കിൽ നോക്കിക്കോളാനാണല്ലോ ഇടയ്ക്ക് വെച്ച് പറഞ്ഞത്. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോയി നോക്കിക്കോളൂ, എനിക്ക് പ്രശ്നമില്ല, ആർക്കാ നോക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റെടുത്തോളൂ എന്നൊരു ഡയലോഗ് പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തിരുത്തി ഡയലോഗ് ഇട്ടു. പക്ഷെ ഇത് പറഞ്ഞതങ്ങ് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയും ഡയലോഗ് ഇട്ട ഒരാളാണ്. അപ്പൊ പിന്നെ മക്കളെ നോക്കാൻ നേരമില്ല, അത്രയും ബിസിയാണ്. ചേച്ചി സൗന്ദര്യത്തിന്റെ നിറകുടമായി തിളങ്ങി നിൽക്കുന്നത് നേരം ആയതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയിൽ പ്രണയത്തിലാണ്. അപ്പൊ ഇതെല്ലാം കൂടിയാകുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കാനൊരു ചേച്ചിക്ക് നേരം കിട്ടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചേച്ചി കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാത്തത്.
എന്തായാലും ആ വൺ സൈഡ് ലവ് ആണെങ്കിലും ടു സൈഡ് ലവ് ആണെങ്കിലും ചേച്ചി ഉടനെ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് renu sudhi എന്നുള്ളതിൽ സുധി വെട്ടിമാറ്റാമായിരുന്നു. അത് എത്രയും വേഗം നടത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചേച്ചി ഇനി അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഒരുപാട് പേർക്ക് വിഷമാവും. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ചേച്ചി ഇത് തുറന്നു പറഞ്ഞതല്ലേ ഇത്രയും പെട്ടെന്ന് ഇത്രയും നേരത്തെ. അപ്പോൾ തുറന്നു പറഞ്ഞ നിലയ്ക്ക് ബാക്കിയുള്ളതും കൂടി പറയണ്ടേ ചേച്ചി? ഞങ്ങൾക്കും കേൾക്കാനായിട്ടൊരു ആഗ്രഹമുണ്ട്. ആരാണ് ആ ഭാഗ്യവാൻ? അയ്യോ, ഭാഗ്യവാനാണോ നിർഭാഗ്യവാനാണോ അതോ ഹതഭാഗ്യനാണോ? ചു ചു എൻ്റെ തെറ്റായിരിക്കും ചിലപ്പോൾ. ഭാഗ്യവാൻ തന്നെയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു നായികയെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയല്ലേ. അപ്പോൾ ആ ഭാഗ്യവാൻ ആരാണെന്ന് അറിയാനായിട്ട് ഞങ്ങൾക്കും താല്പര്യമില്ലേ? ആ ഭാഗ്യവാന്റെ പേരൊന്ന് വെളിപ്പെടുത്തണേ ചേച്ചി, ഞങ്ങൾക്കും സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇത് കളിയാക്കി പറഞ്ഞതൊന്നല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇപ്പൊ രേണുവിന് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം, അതിലൊന്നും നമുക്ക് ഇതൊന്നുമില്ല കേട്ടോ. നമുക്ക് ആ renu sudhi എന്നുള്ള പേര്, ആ സുധി എന്നുള്ള കലാകാരനെ ഒന്ന് ഒഴിവാക്കണം എന്നുദ്ദേശിച്ച് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ ഒരിക്കലും രേണു മറ്റൊരു വിവാഹം കഴിക്കുന്നതിനോ മറ്റൊരാളെ ഒപ്പം ജീവിക്കുന്നതിനോ നല്ല രീതിയിൽ ജീവിക്കുന്നതിനോ മുന്നോട്ട് പോകുന്നതിനോ ഒന്നും നമുക്കൊരു പ്രശ്നമില്ല. ഞാനിതൊരു ട്രോളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ആരും അത് വിചാരിച്ച് രേണുവിനെ കല്യാണം കഴിക്കാൻ പാടില്ലേ, മറ്റു വിവാഹം കഴിച്ച് എന്താ കുഴപ്പം, വിധവയായിട്ട് ജീവിക്കണോ എന്നൊന്നും ചോദിച്ച് എന്നെ പൊങ്കാലിടാനായിട്ട് വരണ്ട. ഞാനത് സുധി എന്നുള്ള കലാകാരനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. സുധിയുടെ പേരിലാണ് രേണു ഇവിടെ അറിയപ്പെടുന്നത്, സുധിയുടെ ഭാര്യയാണ് എന്നുള്ള പേരിലാണ് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ട് ഈ ലെവലിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ആ രേണുവിൻ്റെ കഴിവ് കൊണ്ടാണ്, രേണുവിൻ്റെ കഴിവിൽ എല്ലാവരും ആകൃഷ്ടയായിട്ടാണ് രേണുവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ രേണു തന്നെ പറയുന്ന ഡയലോഗുകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ അങ്ങനെ മുഴുവനായിട്ട് അംഗീകരിച്ച് തരത്തില്ല കേട്ടോ. അതെന്തായാലും സുധിയുടെ ഭാര്യ എന്നുള്ള ലെവലിൽ തന്നെയാണ് ഈ രേണു ഇവിടം വരെ എത്തിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. അതിപ്പോൾ പ്രേക്ഷകർക്ക് ഉണ്ടാവാനായിട്ട് ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ആ സുധിയുടെ പേര് ഇനിയും ആ ഒരു കോമാളിയായിട്ട് മാറുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.